സംസ്ഥാനത്ത് ഹൈടെക് സ്കൂളുകൾ നിർമ്മിച്ച ഗവൺമെന്റ് കോൺട്രാക്ടർമാർ ആത്മഹത്യയുടെ വക്കിൽ. യഥാസമയം പണി പൂർത്തിയാക്കിയിട്ടും പണം നൽകാതെ കിഫ്‌ബി കോൺട്രാക്ടർമാരെ അടക്കം വട്ടം കറക്കുകയാണ്. ധനമന്ത്രിയുടേതടക്കം അടിയന്തര ഇടപെടൽ വേണമെന്നാണ് കോൺട്രാക്ടർമാർ പറയുന്നത്.
എനിക്ക് പിന്നിലായി കാണുന്നതാണ് കിഫ്‌ബി. ഇന്നിത് തട്ടിപ്പിന്റെ പ്രഭവ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. നിരവധി സർക്കാർ കോൺട്രാക്ടർമാരാണിന്ന് ആത്മഹത്യയുടെ വക്കിൽ എത്തി നിൽക്കുന്നത്.
സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന കിഫ്‌ബി കോൺട്രാക്ടർമാരെ കടക്കെണിയിലേക്ക് തള്ളിവിടുന്നു. ആയിരം കോടിയോളമാണ് സ്കൂളുകളുടെ നവീകരണത്തിനായി കിഫ്‌ബി ചിലവഴിച്ചത്. നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നിർമ്മാണത്തിനായി വാപ്കോസ്, ഇങ്കൽ, കില, കിറ്റ്കോ, കൈറ്റ് തുടങ്ങിയ വിവിധ ഏജൻസികളാണ് നിർമ്മാണ പ്രവർത്തികൾ നടത്തിയത്. എന്നാൽ ഈ ഏജൻസികൾക്ക് കരാറുകാർക്ക് പണം നൽകുവാനുള്ള അധികാരം കിഫ്‌ബി നൽകുന്നില്ല എന്നതാണ് കോൺട്രാക്ടർമാരെ കുഴയ്ക്കുന്നത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചേർന്ന് ആഘോഷപൂർവ്വം ഉദ്ഘാടന മാമാങ്കം നടത്തി തിരഞ്ഞെടുപ്പിലടക്കം നേട്ടമുണ്ടാക്കുകയും ചെയ്തു. എന്നാൽ കെട്ടിടങ്ങൾ പണിതുയർത്തി ലോകോത്തര നിലവാരത്തിലാക്കിയ കോൺട്രാക്ടർമാരെ സർക്കാർ മറന്നു. ഇത്ര ദിവസമായിട്ടും കോൺട്രാക്ടർമാർക്ക് പണം നൽകാതെ കിഫ്‌ബി വലയ്ക്കുകയാണ്. നിർമ്മാണ പ്രവർത്തികൾക്ക് പണം നൽകാതെ പല ന്യായവാദങ്ങൾ പറഞ്ഞ് കിഫ്‌ബി സിഇഒയും ഉദ്യോഗസ്ഥരും കോൺട്രാക്ടർമാരെ പ്രതിസന്ധിയിലാക്കി.
കരാറുകാർക്ക് പണം കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കരാറുകാർ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുകയാണ്. അപ്പോൾ കിഫ്‌ബി ഏതാണ്ട് മൃതപ്രായമായി നിൽക്കുന്ന അവസ്ഥയാണ്. ഇത് ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്, നിയമസഭയിൽ പറഞ്ഞതാണ്, ജനങ്ങളോട് അറിയിച്ചതാണ്. ഈ കിഫ്‌ബി എന്ന് പറയുന്ന പദ്ധതി കേരളത്തിൽ വലിയ തോതിൽ ഭാരമായി മാറും എന്ന് ഞങ്ങൾ പറഞ്ഞതാണ്. അപ്പോൾ ഞങ്ങളെ പരിഹസിച്ച ആളുകൾക്ക് ഇന്നെന്താ മറുപടി പറയാനുള്ളത്? അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് തരേണ്ട, ന്യായമായി തരേണ്ടത് തരണം, അതിനൊന്നും ആർക്കും തർക്കമില്ല. പക്ഷേ കേന്ദ്രത്തെ മാത്രം കുറ്റപ്പെടുത്താൻ ഈ കാര്യത്തിൽ കഴിയുമോ? അനാവശ്യ ചെലവുകളും ധൂർത്തും കൊണ്ട് കെടുകാര്യസ്ഥത നിറഞ്ഞ ധനകാര്യ മാനേജ്മെൻറ്റുമായി മുന്നോട്ട് പോയതിൻ്റെ പരിണത ഫലമാണ് ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്നത്.
അതേസമയം കിഫ്‌ബി സർക്കാർ മുഖമാക്കി ചിത്രീകരിക്കാൻ പരസ്യങ്ങൾക്കായി കോടികളാണ് ഒഴുക്കിയത്. ഇതിനായി പത്രദൃശ്യ മാധ്യമങ്ങൾക്കായി നൂറ് കോടിയോളം രൂപ നൽകിയതായി ആരോപണവും ഉയരുന്നു. പരസ്യത്തിനായി വാരിക്കോരി ചിലവാക്കിയ കിഫ്‌ബി കോൺട്രാക്ടർമാർക്ക് പണം നൽകാതെ ഒളിച്ചു കളിക്കുന്നു. സംസ്ഥാനത്തിന്റെ വികസനത്തിന് ചുക്കാൻ പിടിക്കുന്ന കോൺട്രാക്ടർമാരെ കണ്ടില്ലെന്ന സമീപനമാണ് ധനമന്ത്രിയുടേത്. പിണറായി സർക്കാരിന്റെ രണ്ടാം ഊഴത്തിന് അവസരം നൽകാൻ കാരണമായി തീർന്നതും ഇടതുപക്ഷ മുന്നണി കൊട്ടിയാഘോഷിച്ചതുമെല്ലാം ഈ വികസന പ്രവർത്തനങ്ങളാണ്. ഇതിന് വഴിയൊരുക്കിയ കോൺട്രാക്ടർമാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതെ ധനമന്ത്രിയും കണ്ണടയ്ക്കുന്നു. സഹാറ ഗ്രൂപ്പിനെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ട വ്യക്തിയാണ് കിഫ്ബിയുടെ സിഇഒ.
കിഫ്ബിയുടെ അവസ്ഥയും അതുപോലെയാകുമോ എന്ന ആശങ്കയിലാണ് കോൺട്രാക്ടർമാർ.
കണക്കപ്പിള്ളയ്ക്ക് കണക്കറിയില്ല എന്ന അവസ്ഥയിലാണ് ധനമന്ത്രി. പാവപ്പെട്ട കോൺട്രാക്ടർമാരെ തീരാ കടക്കണിയിൽ തള്ളിവിട്ടുകൊണ്ട് എന്ത് ലക്ഷ്യമാണ് സംസ്ഥാനത്തിനായി ധനമന്ത്രി ലക്ഷ്യം വയ്ക്കുന്നത്? യോഗനാഥം മണിക്കൊപ്പം വീണ എം എസ്, യോഗനാദം ന്യൂസ്, തിരുവനന്തപുരം.
യോഗനാദം, യോഗനാദം.